ഭൂതകാലത്തിനു ശേഷം രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് bramayugam. പ്രഖ്യാപനം മുതൽ തന്നെ വലിയ ഹൈപ്പിൽ കയറിയ ചിത്രത്തിൽ മമ്മൂട്ടിയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി മമ്മൂട്ടി കളം നിറഞ്ഞു നിൽക്കുമ്പോൾ അർജുൻ അശോകനും സിദ്ധാർത്ഥ ഭരതനും കട്ടയ്ക്ക് തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട്. കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ വലിയ ശ്രദ്ധ പുലർത്തുന്ന നടനാണ് അർജുൻ അശോകൻ. സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ ടൈം ഉള്ളത് അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന തേവൻ എന്ന കഥാപാത്രത്തിനാണ്. വഴിതെറ്റി മനയ്ക്കൽ ഇല്ലത്തിൽ കയറിക്കൂടുന്ന പാണനായ അർജുൻ്റെ കഥാപാത്രത്തെ കാത്തിരിക്കുന്നത് നിരവധി നിഗൂഢതകളാണ്. അർജുൻ അശോകന്റെ ഗംഭീര പ്രകടനം ഭ്രമയുഗത്തിൽ കാണാം. പടത്തിലുടനീളം ആ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് bramayugam പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആസിഫ് അലിക്ക് വേണ്ടി കരുതിയിരുന്ന കഥാപാത്രമാണ് അർജുൻ അശോകനിലേക്ക് പിന്നീട് എത്തിയത്. ഒരു മികച്ച അഭിനേതാവ് ചെയ്യേണ്ട കഥാപാത്രം വളരെ തന്മയത്വത്തോടെ അർജുൻ ചെയ്തു വെച്ചിട്ടുണ്ട്. കഥാപാത്രത്തിന്റെ നിസ്സഹായതയും ഭയവും ബഹുമാനവുമെല്ലാം അർജുൻ തന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ സ്ക്രീനിൽ കണ്ടത് തേവനെ മാത്രമായിരുന്നു. പ്രത്യേകിച്ച് മമ്മൂട്ടിയോടൊപ്പവും സിദ്ധാർത്ഥ ഭരതനോടൊപ്പവുമുള്ള അർജുന്റെ രണ്ട് തലങ്ങളിലുള്ള കോമ്പിനേഷൻ സീനുകളാണ് കണ്ടത്. മമ്മൂട്ടിയോടൊപ്പം ആദ്യമായിട്ടല്ല അർജുൻ അശോകൻ ഒരു സിനിമയിൽ എത്തുന്നത്. മുമ്പിറങ്ങിയ ഉണ്ട എന്ന ചിത്രത്തിലും മമ്മൂട്ടിയും അർജുനും ഒന്നിച്ചിരുന്നു. രാജീവ് രവിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തുറമുഖം എന്ന ചിത്രത്തിന് ശേഷം തന്നിലെ അഭിനേതാവിന് വെല്ലുവിളി ഉയർത്തുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ഭ്രമയുഗത്തിലെ തേവൻ. അതുകൊണ്ടാണ് പ്രേക്ഷകരും തേവനൊപ്പം ആ ഇല്ലത്തിൽ ചെന്ന് പെടുന്നത്, ആ കാഴ്ചകൾ കണ്ട് ഭയപ്പെടുന്നത്. യുവതാരങ്ങളിൽ ഇനിയും മികച്ച കഥാപാത്രങ്ങളുടെ ഭാഗമാവാൻ അർജുൻ അശോകന് സാധിക്കും. ചിത്രത്തിൽ അർജുൻ അശോകനോടൊപ്പം വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രമായി സിദ്ധാർത്ഥ ഭരതനും ഞെട്ടിക്കുന്നുണ്ട്. മലയാള സിനിമ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു നടനായിട്ടാണ് സിദ്ധാർത്ഥ ഭരതനെ ചിത്രം കണ്ടപ്പോൾ തോന്നിയത്. തുടക്കം മുതൽ ഒടുക്കം വരെ വളരെ സട്ടിലായി അഭിനയിക്കുന്ന സിദ്ധാർത്ഥിന്റെ പ്രകടനം നിഗൂഢത ഒളിപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഏറ്റവും മികച്ച തരത്തിൽ സിദ്ധാർത്ഥ അവതരിപ്പിച്ചിട്ടുമുണ്ട്. സംവിധായകനെന്ന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള സിദ്ധാർത്ഥ് ഒരു അഭിനേതാവ് എന്ന രീതിയിൽ സ്പിരിറ്റ്, വേല തുടങ്ങിയ വളരെ ചുരുങ്ങിയ ചിത്രങ്ങളിൽ മാത്രമേ ശ്രദ്ധ നേടിയിട്ടുള്ളൂ. കമൽ സംവിധാനം ചെയ്ത ക്യാമ്പസ് ചിത്രമായ നമ്മളിലൂടെയാണ് താരം ആദ്യമായി സിനിമയിലേക്ക് വരുന്നത്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും ആദ്യ സിനിമയുടെ വിജയം പിന്നീടുള്ളവ നേടിയില്ല. ശേഷം സംവിധായകൻ എന്ന നിലയിൽ ഉയർന്നു വന്ന സിദ്ധാർത്ഥിനെയാണ് മലയാളികൾ കണ്ടത്. നിദ്ര, ചന്ദ്രേട്ടൻ എവിടെയാ, വർണ്ണ്യത്തിൽ ആശങ്ക, ജിന്ന് തുടങ്ങിയ വ്യത്യസ്ത സിനിമകളിലൂടെ ഭരതന്റെ ഈ മകൻ മലയാളത്തിൽ നിറഞ്ഞു നിന്നു. എന്നാൽ താനൊരു മികച്ച അഭിനേതാവ് കൂടിയാണെന്ന് തെളിയിക്കുകയാണ് താരം. സംഭാഷണങ്ങൾക്കും ചെറിയ ഭാവങ്ങൾക്ക് പോലും വലിയ പ്രാധാന്യമുള്ള ചിത്രമാണ് bramayugam. തുടക്കം മുതൽ ഒടുക്കം വരെ ചിത്രത്തിലെ കഥാപാത്രത്തെ പൂർണ്ണമായി തന്നെ നിലനിർത്തുന്നതിൽ അദ്ദേഹം വിജയിക്കുന്നുമുണ്ട്. മമ്മൂട്ടിയെ പോലൊരു മഹാനടന്റെ കൂടെയുള്ള കോമ്പിനേഷൻ സീനുകളിലും അദ്ദേഹത്തോളം തന്നെ കയ്യടി അർഹിക്കുന്ന പ്രകടനമാണ് താരം ഭ്രമയുഗത്തിൽ കാഴ്ചവെക്കുന്നത്. വലിയ ബഹളങ്ങളില്ലാതെ പറയാനുള്ളതും ചെയ്യാനുള്ളതും ഗംഭീരമായി അവതരിപ്പിക്കുന്നുണ്ട് കൊടുമൺ പോറ്റിയുടെ വെപ്പുകാരൻ. ചിത്രത്തിലുടനീളം നിഗൂഢത ഒളിപ്പിച്ച് സിനിമ അവസാനിക്കുമ്പോൾ ഭ്രമയുഗത്തിൽ പെട്ടുപോയ ഏതൊരു പ്രേക്ഷകനും തോന്നും ഇയാളെ ഇനിയും മലയാള സിനിമ ഉപയോഗിക്കാനില്ലേ എന്ന്.